ക്വിസ് പരിശീലന ചോദ്യങ്ങൾ. jawaharlal nehru വിന്റെ ജന്മദിനം എന്നാണ്? 1889 november 14. jawaharlal nehru വിന്റെ ജന്മദിനം 1889 november 14. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത്? ജവഹർലാൽ nehru വിന്റെ. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത്? jawaharlal nehru വിന്റെ. അന്താരാഷ്ട്ര ശിശുദിനമെന്ന്? ജൂൺ 1. അന്താരാഷ്ട്ര ശിശുദിനമെന്ന്? ജൂൺ 1. nehru വിന്റെ പിതാവിന്റെ പേര് മോത്തിലാൽ nehru. nehru വിന്റെ പിതാവിന്റെ പേര് മോത്തിലാൽ nehru. nehru വിന്റെ മാതാവിന്റെ പേര് സ്വരൂപ് റാണി. nehru വിന്റെ മാതാവിന്റെ പേര് സ്വരൂപ് റാണി എന്നാണ്. nehru വിന്റെ സഹോദരിമാരുടെ പേര് വിജയലക്ഷ്മി പണ്ഡിറ്റ്, കൃഷ്ണഹത്തി സിംഗ്. nehru വിന്റെ സഹോദരിമാരുടെ പേര് വിജയലക്ഷ്മി പണ്ഡിറ്റ്, കൃഷ്ണഹത്തി സിംഗ്. jawaharlal nehru ചരിത്രത്തിൽ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ആധുനിക ഇന്ത്യയുടെ ശില്പി. jawaharlal nehru ചരിത്രത്തിൽ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ആധുനിക ഇന്ത്യയുടെ ശില്പി. jawaharlal nehru വിന്റെ ഭരണകാലഘട്ടം 1947 ഓഗസ്റ്റ് 15 മുതൽ 1964 മെയ് 27 വരെ. jawaharlal nehru വിന്റെ ഭരണകാലഘട്ടം 1947 ആഗസ്റ്റ് 15 മുതൽ 1964 മെയ് 27 വരെ. nehru ബിരുദമെടുത്ത കോളേജ് കാംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജ്. nehru ബിരുദമെടുത്ത കോളേജ് കാംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജ്. nehru ബിരുദ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ വർഷം 1910. nehru ബിരുദ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ വർഷം 1910. nehru ബിരുദം നേടിയ വിഷയം നാച്ചുറൽ സയൻസ്. nehru ബിരുദം നേടിയ വർഷം നാച്ചുറൽ സയൻസ്. jawaharlal nehru ആദ്യമായി കോൺഗ്രസിനു വേണ്ടി വേദിയിൽ പ്രസംഗിച്ച വർഷം 1915. jawaharlal nehru ആദ്യമായി കോൺഗ്രസിനു വേണ്ടി വേദിയിൽ പ്രസംഗിച്ച വർഷം 1915.
jawaharlal nehru വും അച്ഛൻ മോത്തിലാൽ nehru വും ചേർന്ന് 1919-ൽ ആരംഭിച്ച വാർത്താപത്രമേത്? ഇൻഡിപെൻഡൻസ് ആണ്. jawaharlal nehru വും അച്ഛൻ മോത്തിലാൽ nehru വും ചേർന്ന് 1919-ൽ ആരംഭിച്ച വാർത്താപത്രമേത്? ഇൻഡിപെൻഡന്റ്. ഇരുട്ടിനെ തുളച്ചിറങ്ങിയ പ്രകാശരശ്മിയായിരുന്നു അദ്ദേഹം. ഗാന്ധിജിയെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാരാണ്? jawaharlal nehru. ഇരുട്ടിനെ തുളച്ചിറങ്ങിയ പ്രകാശരശ്മിയായിരുന്നു അദ്ദേഹം. ഗാന്ധിജിയെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാരാണ്? jawaharlal nehru. ഇംഗ്ലണ്ടിലെ വിദ്യാഭ്യാസത്തിനു ശേഷം ഇന്ത്യയിലെത്തിയ nehru ഏത് കോടതിയിലാണ് പ്രാക്ടീസ് തുടങ്ങിയത്? അലഹാബാദ് കോടതി. ഇംഗ്ലണ്ടിലെ വിദ്യാഭ്യാസത്തിന് ശേഷം ഇന്ത്യയിലെത്തിയ nehru ഏത് കോടതിയിലാണ് പ്രാക്ടീസ് തുടങ്ങിയത്? അലഹാബാദ് കോളനി. nehru ഗാന്ധിജിയെ ആദ്യമായി കണ്ടുമുട്ടിയത് എപ്പോൾ, എവിടെ വച്ച്? 1916-ൽ ലക്നൌവിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ വച്ച്. nehru ഗാന്ധിജിയെ ആദ്യമായി കണ്ടുമുട്ടിയത് എപ്പോൾ, എവിടെ വച്ച്? 1916-ൽ ലക്നൌവിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ വച്ച്. nehru വിന്റെ പത്നിയുടെ പേര് കമല കൗൾ എന്നാണ്. nehru വിന്റെ പത്നിയുടെ പേര് കമല കൗൾ എന്നാണ്. 1921-ൽ വെയിൽസ് രാജകുമാരന്റെ ഇന്ത്യാ സന്ദർശനത്തിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തിയതിന് nehru വിന് ലഭിച്ച ശിക്ഷ എന്തായിരുന്നു? 6 മാസത്തെ ജയിൽവാസം. 1921-ൽ വെയിൽസ് രാജകുമാരന്റെ ഇന്ത്യാ സന്ദർശനത്തിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തിയതിന് nehru വിന് ലഭിച്ച ശിക്ഷ എന്തായിരുന്നു? 6 മാസത്തെ ജയിൽവാസം. ഈ കേസിൽ nehru ജയിൽ മോചിതനായത് എപ്പോഴാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 1922 മാർച്ച് 3-നാണ്. ഈ കേസിൽ nehru ജയിൽ മോചിതനായത് 1922 മാർച്ച് 3-നാണ്. nehru ആദ്യമായി ജയിലിൽ പോയ വർഷം 1921 ആണ്. nehru ആദ്യമായി ജയിലിൽ പോയ വർഷം 1921. 1940-ൽ ഗാന്ധിജി ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിൽ രണ്ടാമതായി തിരഞ്ഞെടുക്കപ്പെട്ട നേതാവ് jawaharlal nehru ആയിരുന്നു. 1940-ൽ ഗാന്ധിജി ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിൽ രണ്ടാമതായി തിരഞ്ഞെടുക്കപ്പെട്ട നേതാവ് jawaharlal nehru. 1929-ൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരായിരുന്നു? jawaharlal nehru ആണ്.
1929 ലാഹോറിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാരായിരുന്നു? jawaharlal nehru. സമ്പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന സുപ്രധാന നയം കോൺഗ്രസ് ആവിഷ്കരിച്ച സമ്മേളനം 1929 ലാഹോർ സമ്മേളനം. സമ്പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന സുപ്രധാന നയം കോൺഗ്രസ് ആവിഷ്കരിച്ച സമ്മേളനം 1929 ലാഹോർ സമ്മേളനം. ഇന്ത്യയെ കണ്ടെത്തൽ, വിശ്വചരിത്ര അവലോകനം എന്നീ ഗ്രന്ഥങ്ങൾ nehru എഴുതിയത് എവിടെ വച്ചാണ്? ജയിലിൽ വച്ചാണ്. ഇന്ത്യയെ കണ്ടെത്തൽ, വിശ്വചരിത്ര അവലോകനം എന്നീ ഗ്രന്ഥങ്ങൾ nehru എഴുതിയത് എവിടെ വച്ചാണ്? ജയിലിൽ വച്ചാണ്. 1954 മാർച്ച് 12-ന് നിലവിൽ വന്ന കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷനാര്? jawaharlal nehru. 1954 മാർച്ച് 12-ന് നിലവിൽ വന്ന കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷനായിരുന്നു jawaharlal nehru. nehru കോൺഗ്രസ് അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് എപ്പോൾ? 1935 സെപ്റ്റംബർ 4-നായിരുന്നു. nehru കോൺഗ്രസ് അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് എപ്പോഴാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 1935 സെപ്റ്റംബർ 4-ന്. കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ വർഷം 1942 ഓഗസ്റ്റ് 8. കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ വർഷം 1942 ഓഗസ്റ്റ് 8. അധ്വാനമാണ് ജീവിതം, ജീവിതമാണ് അധ്വാനം. ഇതാരുടെ വാക്കുകളാണ്? nehruവിന്റെ വാക്കുകളാണ്. അധ്വാനമാണ് ജീവിതം, ജീവിതമാണ് അധ്വാനം. ഇതാരുടെ വാക്കുകളാണ്? nehruവിന്റെ വാക്കുകളാണ്. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥത്തിന്റെ രചന ആരംഭിച്ച വർഷം 1944 ഏപ്രിൽ 13. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥത്തിന്റെ രചന ആരംഭിച്ച വർഷം 1944 ഏപ്രിൽ 13. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥത്തിന്റെ രചന എത്ര കാലം കൊണ്ടാണ് പൂർത്തിയാക്കിയത്? 6 മാസം. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥത്തിന്റെ രചന എത്ര കാലം കൊണ്ടാണ് പൂർത്തിയാക്കിയത്? 6 മാസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥം പ്രകാശനം നടന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ 1946 മാർച്ചിലാണ്.
ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥം പ്രകാശനം നടന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ 1946 മാർച്ച്. nehru ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയാകുമ്പോൾ അദ്ദേഹത്തിന് എത്ര വയസ്സായിരുന്നു? 57. nehru ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയാകുമ്പോൾ അദ്ദേഹത്തിന് എത്ര വയസ്സായിരുന്നു? 57. രാജ്യപുരോഗതിക്കായി പഞ്ചവത്സര പദ്ധതികൾ ആവിഷ്കരിച്ചതാരാണ്? jawaharlal nehru ആണ്. രാജ്യപുരോഗതിക്കായി പഞ്ചവത്സര പദ്ധതികൾ ആവിഷ്കരിച്ചതാരാണ്? jawaharlal nehru. അന്താരാഷ്ട്ര പ്രശ്നങ്ങളിൽ ഇന്ത്യക്കുള്ള സ്ഥാനമുറപ്പിക്കുന്നതിനായി nehru ആവിഷ്കരിച്ച വിദേശ നയമാണ് ചേരിചേരാ നയം എന്നുള്ളത്. അന്താരാഷ്ട്ര പ്രശ്നങ്ങളിൽ ഇന്ത്യക്കുള്ള സ്ഥാനം ഉറപ്പിക്കുന്നതിനായി nehru ആവിഷ്കരിച്ച വിദേശ നയം ചേരിചേരാ നയം. ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിച്ചത് ഏതു വർഷം? 1961. ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിച്ചത് ഏതു വർഷം? 1961. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ബന്ധത്തിന്റെ നടുവിൽ ഭഗത് സിംഗിന്റെ ജഡം എന്നും തൂങ്ങി നിൽക്കുക തന്നെ ചെയ്യും. ഇത് ആരുടെ വാക്കുകളാണ്? jawaharlal nehru വിന്റെ വാക്കുകളാണ്. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ബന്ധത്തിന്റെ നടുവിൽ ഭഗത് സിംഗിന്റെ ജഡം എന്നും തൂങ്ങി നിൽക്കുക തന്നെ ചെയ്യും. ആരുടെ വാക്കുകളാണ്? jawaharlal nehru വിന്റെ വാക്കുകളാണ്. nehru എത്ര വർഷമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത്? 17 വർഷം. nehru എത്ര വർഷമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത്? 17 വർഷം. ആധുനിക ഇന്ത്യയുടെ നിർമ്മാണത്തിന് ആരുടെ ആശയമാണ് nehru സ്വീകരിച്ചത്? ഗാന്ധിജിയുടെ. ആധുനിക ഇന്ത്യയുടെ നിർമ്മാണത്തിന് ആരുടെ ആശയമാണ് nehru സ്വീകരിച്ചത്? ഗാന്ധിജിയുടെ. Nehru Memorial Museum and Library എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? New Delhi. Nehru Memorial Museum and Library എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ന്യൂഡൽഹി. jawaharlal nehru വിൽ കലയും സാഹിത്യവും ശാസ്ത്രവും വേരുറപ്പിച്ചത് ഏത് അധ്യാപകന്റെ പരിശ്രമ ഫലമായാണ്? Ferdinand Brooke. Jawaharlal nehru വിൽ കലയും സാഹിത്യവും ശാസ്ത്രവും വേരുറപ്പിച്ചത് ഏത് അധ്യാപകന്റെ പരിശ്രമ ഫലമായിട്ടാണ്? Ferdinand Brooke. ഇന്ത്യയുടെ ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത് ഏതു വർഷമാണ്? 1950 മാർച്ചിലാണ്. ഇന്ത്യയുടെ ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത് ഏതു വർഷം? 1950 മാർച്ചിൽ. പഞ്ചശീല തത്വങ്ങൾ nehru ഒപ്പുവെച്ചത് ഏത് ചൈനീസ് പ്രധാനമന്ത്രിയുമായിട്ടാണ്? ചൗ എൻലായ്.
പഞ്ചശീല തത്വങ്ങൾ nehru ഒപ്പുവെച്ചത് ഏത് ചൈനീസ് പ്രധാനമന്ത്രിയുമായിട്ടാണ്? ചൗ എൻ ലായ്. nehruവിന് ഭാരത് രത്ന പുരസ്കാരം ലഭിച്ച വർഷം 1955 ജൂലൈ 15. nehruവിന് ഭാരത് രത്നം പുരസ്കാരം ലഭിച്ച വർഷം 1955 ജൂലൈ 15. 1947 ഓഗസ്റ്റ് 15-ാം തീയതി പാർലമെന്റിൽ മുഴങ്ങിയ nehruവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദേശഭക്തിഗാനം ഏതായിരുന്നു? സാരേ ജഹാൻ സെ അച്ഛ. 1947 ഓഗസ്റ്റ് 15-ാം തീയതി പാർലമെന്റിൽ മുഴങ്ങിയ nehruവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദേശഭക്തി ഗാനം ഏതായിരുന്നു? സാരേ ജഹാൻ സെ അച്ഛ എന്നുള്ളതായിരുന്നു. സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ nehru തന്റെ മേശപ്പുറത്ത് വച്ചിരുന്ന ഒരു പ്രതിമയുമായി ആശയവിനിമയം നടത്തിയിരുന്നു. ആരുടേതാണ് ഈ പ്രതിമ? Abraham Lincoln. സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തന്റെ മേശപ്പുറത്ത് വച്ചിരുന്ന ഒരു പ്രതിമയുമായി ആശയവിനിമയം നടത്തിയിരുന്നു nehru. ആരുടേതാണ് ഈ പ്രതിമ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എബ്രഹാം ലിങ്കന്റെ പ്രതിമയായിരുന്നു ഇത്. nehru ഇടക്കാല സർക്കാരിന്റെ സാരഥ്യം ഏറ്റെടുത്തപ്പോൾ റഷ്യൻ നയതന്ത്ര പ്രതിനിധിയായി നിയമിച്ചതാരെയായിരുന്നു? ഡോക്ടർ എസ് രാധാകൃഷ്ണനെ ആയിരുന്നു. nehru ഇടക്കാല സർക്കാരിന്റെ സാരഥ്യം ഏറ്റെടുത്തപ്പോൾ റഷ്യൻ നയതന്ത്ര പ്രതിനിധിയായി നിയമിച്ചതാരെയായിരുന്നു? Doctor S Radhakrishnan. Jayaprakash നാരായണനെ nehru ആദ്യമായി കണ്ടുമുട്ടിയതെപ്പോൾ? 1936-ൽ. ജയപ്രകാശ് നാരായണനെ nehru ആദ്യമായി കണ്ടുമുട്ടിയതെപ്പോൾ? 1936-ൽ. nehru ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന സംഗീതജ്ഞ ആരാണ്? MS സുബ്ബലക്ഷ്മിയാണ്. nehru ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന സംഗീതജ്ഞയാണ് MS Subbulakshmi. Bhakra Nangal അണക്കെട്ട് കനാൽ ഉദ്ഘാടനം ചെയ്യാൻ സംഘാടകർ ക്ഷണിച്ചത് nehruവിനെ ആയിരുന്നു. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് nehru ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത് മറ്റൊരാളെ കൊണ്ടായിരുന്നു. ആരാണയാൾ? ആ കനാൽ പണിയിൽ ഏർപ്പെട്ടിരുന്ന ഒരു തൊഴിലാളിയെ കൊണ്ടായിരുന്നു അദ്ദേഹം ആ ഒരു ഉദ്ഘാടനം ചെയ്യിച്ചിരുന്നത്. ഭക്രാനങ്കൽ അണക്കെട്ട് കനാൽ ഉദ്ഘാടനം ചെയ്യാൻ സംഘാടകർ ക്ഷണിച്ചത് nehruവിനെ ആയിരുന്നു. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് nehru ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത് മറ്റൊരാളെ കൊണ്ടായിരുന്നു. ആരാണയാൾ? ആ കനാൽ പണിയിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളിയായിരുന്നു അയാൾ.
കുട്ടികൾ കഴിഞ്ഞാൽ nehru ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നത് എന്തിനെയായിരുന്നു? വളർത്തുമൃഗങ്ങളെയായിരുന്നു. കുട്ടികൾ കഴിഞ്ഞാൽ nehru ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നത് എന്തിനെയായിരുന്നു? വളർത്തുമൃഗങ്ങളെ. 1938-ൽ jawaharlal nehru ആരംഭിച്ച പത്രമാണ് നാഷണൽ ഹെറാൾഡ്. 1938-ൽ jawaharlal nehru ആരംഭിച്ച പത്രം നാഷണൽ ഹെറാൾഡ്. nehru ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട കാർട്ടൂണിസ്റ്റ് ആരായിരുന്നു? കാർട്ടൂണിസ്റ്റ് ശങ്കർ. jawaharlal nehru ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട കാർട്ടൂണിസ്റ്റ് ആരായിരുന്നു? കാർട്ടൂണിസ്റ്റ് ശങ്കർ ആയിരുന്നു nehruവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാർട്ടൂണിസ്റ്റ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച 9,000 ഇന്ത്യക്കാരുടെ സ്മരണയ്ക്കായി ഡൽഹിയിൽ നിർമ്മിച്ച ശിലാസ്മാരകമേത്? ഇന്ത്യ ഗേറ്റാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച 9,000 ഇന്ത്യക്കാരുടെ സ്മരണയ്ക്കായി ഡൽഹിയിൽ നിർമ്മിച്ച ശിലാസ്മാരകം ഇന്ത്യ ഗേറ്റ്. സ്വതന്ത്ര ഇന്ത്യയുടെ ദേശീയ പതാക ആദ്യമായി ഉയർത്തിയ സ്ഥലമേത്? ഇന്ത്യ ഗേറ്റിന്റെ അടുത്താണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ദേശീയ പതാക ആദ്യമായി ഉയർത്തിയ സ്ഥലം ഇന്ത്യ ഗേറ്റിനടുത്ത്. jawaharlal nehruവിന്റെ സമാധി സ്ഥലമാണ് ശാന്തിവനം. jawaharlal nehruവിന്റെ സമാധി സ്ഥലം ശാന്തിവനം. jawaharlal nehruവിന് കുട്ടികൾ നൽകിയ ഓമനപ്പേരെന്ത്? ചാച്ചാജി. jawaharlal nehruവിന് കുട്ടികൾ നൽകിയ ഓമനപ്പേര് ചാച്ചാജി. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി jawaharlal nehru. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി jawaharlal nehru. ഭയത്തിന്റെയും വെറുപ്പിന്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് nehruവിനെ പറ്റി പറഞ്ഞതാര്? Winston Churchill. ഭയത്തിന്റെയും വെറുപ്പിന്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് nehruവിനെ പറ്റി പറഞ്ഞത് വിൻസ്റ്റൺ ചർച്ചിലാണ്. jawaharlal nehru പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം 1912 ബന്ദിപ്പൂർ സമ്മേളനം. jawaharlal nehru പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം 1912-ലെ ബന്ദിപ്പൂർ സമ്മേളനമാണ്.
ഭരണഘടന നിയമസഭയിൽ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അവതരിപ്പിച്ചത് jawaharlal nehru ആണ്. ഭരണഘടനാ നിയമസഭയിൽ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അവതരിപ്പിച്ചത് jawaharlal nehru. jawaharlal nehru അന്തരിച്ചത് 1964 മെയ് 27-നാണ്. jawaharlal nehru അന്തരിച്ചത് 1964 മെയ് 27. ജവഹർ എന്ന പദത്തിന്റെ അർത്ഥം രത്നം എന്നാണ്. ജവഹർ എന്ന പദത്തിന്റെ അർത്ഥം രത്നം. ക്ഷമിക്കണം, nehru ട്രോഫി വള്ളംകളിയുടെ പഴയ പേരെന്താണ്? Prime Minister's Trophy. Nehru Trophy വള്ളംകളിയുടെ പഴയ പേരെന്താണ്? Prime Minister's Trophy. Nehru പുരസ്കാരം ലഭിച്ച ആദ്യ വനിതയാണ് മദർ തെരേസ. nehru പുരസ്കാരം ലഭിച്ച ആദ്യ വനിതയാണ് മദർ തെരേസ. nehruവിന് ഭാരത് രത്നം ലഭിച്ച വർഷം 1955. nehruവിന് ഭാരത് രത്നം ലഭിച്ച വർഷം 1955. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവാര്? jawaharlal nehru. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ് jawaharlal nehru. jawaharlal nehruവിന്റെ പ്രശസ്തമായ ആത്മകഥ ആർക്കാണ് സമർപ്പിച്ചിട്ടുള്ളത്? കമല nehru അല്ലെങ്കിൽ കമല കൗളിനാണ് jawaharlal nehruവിന്റെ പ്രശസ്തമായ ആത്മകഥ സമർപ്പിച്ചിട്ടുള്ളത്. ഏഷ്യാറ്റിക് ഗെയിംസിന് ഏഷ്യൻ ഗെയിംസ് എന്ന പേര് നൽകിയതാരാണ്? jawaharlal nehru ആണ്. ഏഷ്യാറ്റിക് ഗെയിംസിന് ഏഷ്യൻ ഗെയിംസ് എന്ന പേര് നൽകിയത് jawaharlal nehru. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. Thank you and have a nice day.